ദാമ്പത്യം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 35. അമ്മയ്ക്കെന്തു പറ്റി? വീടിനുള്ളിലേക്ക് കയറി ആദി കണ്ടത് സെറ്റിയിൽ ചാരി കണ്ണുകൾ അടച്ചു കിടക്കുന്ന രാധയെയാണ്. ഒട്ടും വയ്യാത്തതുപോലെയുള്ള മുഖഭാവമായിരുന്നു അവരുടേത്. ചെറുതായിട്ട് BP കൂടി, ഡോക്ടർ വന്ന് നോക്കിയിട്ട് പോയി. അവനുള്ള മറുപടി നൽകിയത് രാധയ്ക്ക് അരികിലായിരുന്ന നീലിമയാണ്. ഇതിപ്പോ പെട്ടെന്ന് എന്താ പറ്റിയേ? ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അമ്മയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്നല്ലോ. അവൻ ഓടിച്ചെന്ന് രാധയുടെ അരികിലായിരുന്നു. ഒന്നുമില്ലടാ ആദി, ഒന്ന് തല കറങ്ങുന്നത് പോലെ തോന്നി. ഇവര് വെറുതെ പേടിച്ച് ഡോക്ടറിനെ വിളിപ്പിച്ചതാ, അല്ലാതെ എനിക്കെന്ത് പറ്റാനാ? അവർ വാത്സല്യത്തോടെ മകന്റെ കയ്യിൽ കയറി പിടിച്ചു. ഇപ്പോൾ എങ്ങനെയുണ്ടമ്മേ? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നീ വരാൻ കാത്തിരുന്നാ ഞാൻ. എന്നെ നോക്കിയിരിക്കരുതെന്ന് ഞാൻ പണ്ട് തൊട്ടേ പറഞ്ഞിട്ടുള്ള കാര്യമാ. ഇങ്ങനെ ഉറക്കമില്ലാതിരുന്നിട്ടാ ഇതുപോലുള്ള BPയും ഷുഗറും ഒക്കെ വരുന്നത്. ചെക്കൻ പെട്ടെന്ന് ടെററായി. എനിക്കൊന്നും വരില്ല ആദി, നീ എണീറ്റേ, അത്താഴം വിളമ്പിത്തരാം. അവർ മെല്ലെ സെറ്റിയിൽ നിന്ന് എഴുന്നേൽക്കാനായി തുടങ്ങിയതും അവൻ അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ അവരുടെ നീക്കത്തെ തടഞ്ഞു. ഞാൻ കഴിച്ചിട്ടാ വന്ന അമ്മേ, ഇനിയൊന്നും വേണ്ട. അവരെ തന്നെ നോക്കിക്കൊണ്ട് മഹർഷി വീണ്ടും സെറ്റിയിലേക്ക് ചാരിയിരുന്നു. എവിടായിരുന്നു നീ? പെട്ടെന്ന് അവൻ്റെ അടുത്തായി തന്നെ വീണ്ടും ഇരുന്നു കൊണ്ട് രാധമ്മ തിരക്കി. ടൗൺ വരെ പോയതാ അമ്മേ. തത്തമ്മയ്ക്ക് സ്കൂൾ തുറക്കാൻ ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. അവൾക്ക് യൂണിഫോമും ബാഗും ഒക്കെ വാങ്ങി. വളരെ അലസമായി കാര്യങ്ങൾ പറയുന്നവനെ നോക്കി രാധമ്മ അമ്പരപ്പെട്ടു പോയി. അവർക്ക് തൊട്ടരികിലായി നിന്നിരുന്ന നീലിമയും. എന്നിട്ട് അവൾ വന്നോ ദേവിക? ആകാംക്ഷ അടക്കാനാവാതെ രാധമ്മ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. വന്നു. അവൾ വരാതെ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് പോയി ഇതൊക്കെ വാങ്ങും? അപ്പോഴും ആദിയുടെ മുഖത്ത് പതിവ് ഗൗരവം തന്നെയായിരുന്നു. നിറഞ്ഞ സന്തോഷം തോന്നിയിരുന്നു രാധയ്ക്ക്. അവർ ആദി കാണാതെ അടുത്തിരുന്ന നീലിമയെ നോക്കി ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അമ്മ പോയി ഇനി കിടന്നോ, എനിക്കൊന്ന് കിടക്കണം, വല്ലാത്ത ക്ഷീണം. ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അമ്മയെ ഒരു വട്ടം കൂടി നോക്കിയിട്ട് അവൻ മുകളിലേക്കുള്ള പടികൾ കയറി. ആ മോളൊന്ന് കല്യാണത്തിന് സമ്മതിച്ചാൽ മതിയായിരുന്നു. എൻ്റെ ആദിക്ക് ഇനിയെങ്കിലും സന്തോഷത്തോടെയുള്ളൊരു ജീവിതം ഉണ്ടായേനെ. മകൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് രാധ അടുത്തിരുന്ന മരുമകളോട് പറഞ്ഞു. എല്ലാം ശരിയാവും അമ്മേ, ദേവിക്ക് ഇത്തിരി സമയം കൊടുക്കണം. അതുമല്ല ഡിവോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. രാധയുടെ തോളിലൊന്ന് തട്ടിയിട്ട് അവൾ പറഞ്ഞു നിർത്തി. സുധി, നീ ആലോചിക്ക്, എന്നിട്ടൊരു തീരുമാനം എടുക്ക്. അവളുടെ മുൻപിൽ ഇനിയെങ്കിലും ഇങ്ങനെ പൊട്ടനെ പോലെ ജീവിക്കരുത്. ദേവന്റെ വാക്കുകൾ ഫോണിൽ കൂടി കേട്ടതും അവന്റെ കണ്ണുകളിൽ കൗശലത്തോടെയുള്ള ഒരു ചിരിയുണ്ടായി. അളിയൻ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ എന്ത് ചെയ്യാനാ? എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിറങ്ങിപ്പോയ ഒരുവളുടെ കാല് പിടിക്കുവാൻ ഞാൻ പോണോ? അവളുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ വിട്ടുകൊടുക്കുകയാണെല്ലാം. സംസാരത്തിൽ പരമാവധി ദയനീയത വരുത്തുവാൻ സുധി അപ്പോൾ ശ്രമിച്ചിരുന്നു.
ഞാനെന്താ നിന്നോട് പറയേണ്ടത്? നിനക്കറിയോ സുധി, എൻ്റെ അനിയത്തി ചെയ്യുന്ന ഓരോന്നും കാരണം എല്ലാവരുടെയും മുൻപിൽ ഞാനിപ്പോൾ ഒരു നാണം കെട്ട ജീവിതമാണ് ജീവിച്ചു തീർക്കുന്നത്. അവളിപ്പോൾ ആ കാവുമ്പാട്ടെ മഹർഷിയുടെ കൂടെയാണ് താമസം. അവനു വേണ്ടിയാണ് നിന്നെ പോലും ഉപേക്ഷിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. പറഞ്ഞുകൊണ്ട് ദേവൻ അണപ്പല്ല് ഞെരിച്ചു. ഇതെല്ലാം എനിക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യങ്ങളായിരുന്നു അളിയാ, നിങ്ങളോട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇതിലിപ്പോൾ ഞാനെന്താ ചെയ്യേണ്ടത്? ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞ് വാശി കാട്ടിയപ്പോൾ പല പ്രാവശ്യം ഞാൻ അവൾക്ക് തിരുത്തി കൊടുക്കാൻ ശ്രമിച്ചതാ. അവൾ കേട്ടില്ല. എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നിട്ടും ഞാൻ അവളെ തിരിച്ചു വിളിക്കാൻ ഒരുപാട് ശ്രമിച്ചളിയാ. ഒരു ദിവസം സ്കൂളിൽ അവളെ കാണാൻ പോയതാ ഞാൻ. അന്നാ കാവുമ്പാട്ടെ അഭിറാം എന്നെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കി. ഡിവോഴ്സ് പേപ്പറിൽ ഞാൻ ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിലും പറഞ്ഞ് മഹർഷിയെ വിട്ട് എന്നെ തല്ലിച്ചു. എൻ്റെ കുഞ്ഞിനെ പോലും കാണാനുള്ള ഒരു അവകാശം എനിക്കില്ല. അതെങ്ങനെയാ 24 മണിക്കൂറും ആ മഹർഷി അവളുടെ കൂടെയല്ലേ? എരികേറ്റുന്നത് പോലെയാണ് സുധിയും അവനോട് സംസാരിച്ചത്. അവനെ സംബന്ധിച്ചിടത്തോളം ദേവൻ അവനൊരു ഇര മാത്രമായിരുന്നു. ഇതൊന്നും നീ എന്താ എന്നോട് നേരത്തെ പറയാഞ്ഞത്? പറഞ്ഞിരുന്നെങ്കിൽ ഇത് ഇത്രയ്ക്കൊന്നും ആകാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ഇനിയിപ്പോൾ നിനക്ക് ചെയ്യാൻ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. മകളെ കാണിക്കുന്നില്ലെന്നും പറഞ്ഞ് അവൾക്കെതിരെ ഒരു കേസ് കൊടുക്കു സുധി. അങ്ങനെ അവളെ ജയിക്കാൻ നീ സമ്മതിക്കരുത്. ദേവൻ ഫോണിൽ കൂടി മുരണ്ടു. അത് ഞാൻ ചെയ്യൂ അളിയ, അവളെ എനിക്കിനി വേണ്ട. പക്ഷേ എനിക്കെൻ്റെ മകളെ കളയാൻ പറ്റുമോ? കുഞ്ഞിനെ എനിക്ക് വേണം. അവസാനമായി അത്രയും പറഞ്ഞിട്ട് അവൻ ആ സംസാരം അവസാനിപ്പിച്ചു. എനിക്കങ്ങനെ അങ്ങ് നിന്നെ കളയാൻ പറ്റുമോ ദേവി? തുടച്ചു മാറ്റാൻ പറ്റാത്ത വിധം നീ എൻ്റെ മനസ്സിലങ്ങ് കയറിക്കൂടിയില്ലേ? നീ എൻ്റെ കാൽച്ചുവട്ടിൽ പഴയതുപോലെ വരണമെങ്കിൽ നിന്റെ കൊച്ചിന് വേദനിക്കണം. അതെങ്ങനെ വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ മഹർഷി അവൻ എന്നെ ഒന്നും ചെയ്യില്ല. കയ്യിലിരുന്ന ഫോൺ മുമ്പിലിരുന്ന മേശയിലേക്ക് വലിച്ചെറിഞ്ഞവൻ ശേഷം ഇരിപ്പിടത്തിൽ നിന്നും മെല്ലെ എഴുന്നേറ്റ് ചട്ടി ചട്ടി സ്വന്തം മുറിയിലേക്ക് നടന്നു. മർഷി സെറ്റിയിലിരുന്ന് TV കണ്ടുകൊണ്ടിരുന്നവൾ പെട്ടെന്ന് മുൻവാതിലിന് നേർക്ക് കാറിക്കൊണ്ട് ഓടുന്നത് കണ്ടപ്പോഴാണ് വീട് തോത്തുകൊണ്ടിരുന്നവൾ പെട്ടെന്ന് ചൂല് പിന്നിൽ മറച്ചു പിടിച്ചത്. എൻ്റെ തത്തമ്മേ! കുഞ്ഞിനെ എടുത്ത് ഉമ്മ വെച്ചുകൊണ്ട് സിറ്റൗട്ടിൽ നിന്ന് ഹാളിലേക്ക് കയറി വരുന്നവൻ ദേവികയിൽ ഒട്ടൊരു സംശയം ജനിപ്പിച്ചു. എന്താ? കയ്യിലിരുന്ന ചൂൽ നിലത്തേക്കിട്ടിട്ട് ഇടുപ്പിൽ പൊക്കിക്കുത്തിവെച്ച നൈറ്റി വലിച്ച് താഴേക്കിട്ടവൾ. എപ്പോ വന്നാലും ഉമ്മറത്ത് നിന്ന് അകത്തേക്ക് കയറാത്ത ആളാണ് ഇന്നിപ്പോ നേരെ ഉള്ളിലേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ ഒരു ഇയർബഡ്സ് കളഞ്ഞുപോയി. ഇന്നലെ കൊണ്ടുവന്ന കവറുകളിൽ വല്ലതും ഉണ്ടോയെന്ന് ചോദിക്കാൻ വന്നതാ. അവൻ കുഞ്ഞിനെയും കൊണ്ട് നേരെ ചെന്ന് ഹാളിലെ സെറ്റിയിലേക്കായി ഉരുപ്പുറപ്പിച്ചു. അയ്യോ, എനിക്കറിയില്ല. ഇന്നലെ കൊണ്ടുവന്ന കവറുകളൊക്കെ ഞാൻ അതേപോലെ തന്നെ അകത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. എടുത്തോണ്ട് വരാം. പരിഭ്രമത്തോടെ ഉള്ളിലേക്ക് കയറിപ്പോയവൾ വാങ്ങിയ കവറുകളെല്ലാം അതേപോലെ കൊണ്ടുവന്ന് അവൻ്റെ മുൻപിലേക്ക് വെച്ചു. നോക്കിക്കോ. അവനോട് അത്രയും പറഞ്ഞിട്ട് ദേവിക ഇത്തിരി പിന്നിലേക്ക് അകന്നു മാറി നിന്നു. ആദി കുഞ്ഞിനെ തൊട്ടരികിലേക്ക് ഇരുത്തിയിട്ട് കവറുകളെല്ലാം ഓരോന്നായി നോക്കുവാനായി തുടങ്ങി.
എടോ, ഇതിപ്പോ കുറേ ഉണ്ടല്ലോ, ടീച്ചറും കൂടി നോക്കിയാൽ പെട്ടെന്ന് തീരും. ഇടയ്ക്ക് ആദി താൻ ചെയ്യുന്ന പണി നിർത്തി പെണ്ണിനോട് പറഞ്ഞു. സമ്മതത്തോടെ തലയൊന്നാട്ടിക്കൊണ്ട് പെണ്ണ് അവന് മുൻപിലായി വെച്ചിരിക്കുന്ന ഒന്ന് രണ്ട് കവറുകൾ കയ്യിലേക്കെടുത്ത് എതിരായി കിടന്ന കസേരയിലേക്ക് ചെന്നിരുന്നു. എന്നിട്ട് ഓരോ കവറിലുമുള്ള സാധനങ്ങളെടുത്ത് പുറത്തേക്കെടുത്ത് വെച്ച് ശ്രദ്ധയോടെ പരിശോധിക്കുവാൻ തുടങ്ങി. വൈറ്റ് കളറിലുള്ളതാണ് കേട്ടോ, റൗണ്ട് ഷേപ്പ്. ഇടയ്ക്കിടയ്ക്ക് അവൾക്കായി എന്നോണം മഹർഷിയുടെ നിർദ്ദേശങ്ങളും ദേവിയെ തേടിയെത്തി. നല്ലോണം നോക്കണം, എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നതാണ്. ആദ്യത്തെ കവറിൽ തപ്പിയിട്ടൊന്നും കിട്ടാഞ്ഞത് കാരണം അടുത്തത് കയ്യിലെടുത്തപ്പോഴേക്കും വീണ്ടും ചെക്കൻ്റെ പറച്ചിൽ കേട്ടു. അവളതും കേട്ട് തല കുലുക്കിക്കൊണ്ട് വീണ്ടും തൻ്റെ പണിയിലേക്ക് കടന്നു. അതേസമയം തത്തമ്മ ആദിയുടെ ഫോണെടുത്ത് അതിൽ കുത്തുവാനായി തുടങ്ങിയിരുന്നു. കിട്ടിയോ? മുൻപിലിരിക്കുന്ന എല്ലാം തപ്പി നോക്കിയിട്ട് കിട്ടാഞ്ഞിട്ടാവാം അവൻ അതെല്ലാം എടുത്ത് തിരിച്ച് കവറിലേക്കായി തന്നെ ഇട്ടത്. ഇല്ല സാർ. അവളും അപ്പോൾ തന്നെ തിരച്ചിൽ നിർത്തിയിരുന്നു. എങ്കിൽ കാറിൽ കാണുമായിരിക്കും. ആദി അതും പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേൽക്കാനായി തുടങ്ങി. സർ, ഇതാരുടെയാ? അപ്പോഴാണ് തുണികളുടെ കൂട്ടത്തിൽ നിന്നും 2-3 ചുരിദാറുകൾ അവൾ കയ്യിലേക്കെടുത്ത് ആദിയോടായി ചോദിച്ചത്. എല്ലാം നല്ല വില കൂടിയ ചുരിദാറുകളാണെന്ന് കണ്ടാലറിയാം. അതുകൊണ്ട് തന്നെ നേരിയ ഒരു പേടി അവളെ വന്ന് മൂടിയിരുന്നു. താൻ തത്തയുടെ സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ, പിന്നെ അത് എങ്ങനെയാണ് കവറിൽ വരുന്നത്? അവളുടെ മനസ്സ് അസ്വസ്ഥമായി. ഇത് നിങ്ങൾ പെണ്ണുങ്ങളിടുന്ന ചുരിദാറല്ലേ? പുറത്തേക്ക് പോകുവാനായി തുടങ്ങിയവൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. അല്ല, ഇതെങ്ങനെയായി കവറിനുള്ളിൽ വന്നത്? സാർ ഇത് ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണോ? അവൾ അതുമായി മഹർഷിയുടെ മുൻപിലേക്ക് ചെന്ന് നിന്നു. എനിക്കറിയില്ല ടീച്ചറെ, കുഞ്ഞിന്റെ തുണികളുടെ കൂടെ അറിയാതെ എങ്ങാനും കയറി വന്നതാവാം. അവൻ അതിലേക്ക് നോക്കി അലസമായി മറുപടി നൽകി. അയ്യോ, എന്നാൽ നമുക്കിത് തിരിച്ചു കൊടുക്കണ്ടേ? ദേവികയിൽ പൊടുന്നനെ പരിഭ്രമം നിറഞ്ഞു. എൻ്റെ ടീച്ചറെ, ടീച്ചർ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഇത് റിട്ടേൺ ചെയ്യണമെങ്കിൽ ബില്ല് കാണിക്കണ്ടേ? അതൊക്കെ ഇന്നലെ തന്നെ എൻ്റെ കയ്യിൽ നിന്നും പോയി. ടീച്ചർ ഒരു കാര്യം ചെയ്യ്, ടീച്ചർ തന്നെ ഇത് ഉപയോഗിച്ചോ, അപ്പോൾ പ്രശ്നം തീർന്നില്ലേ? അവൻ ഏണിന് മുകളിൽ ഇരു കൈകളും കുത്തിക്കൊണ്ട് പെണ്ണിനെ പുരുകം കൊട്ടി പൊക്കി കാട്ടി ചോദിച്ചു. ഞാൻ സാധാരണ ചുരിദാറൊന്നും ഇപ്പോൾ ഉപയോഗിക്കാറില്ല. നേരത്തെ ഉപയോഗിക്കുമായിരുന്നോ? പതിവ് ഗൗരവത്തോടെ തന്നെ ചെക്കൻ്റെ ചോദ്യം വീണ്ടും എത്തി. തലയാട്ടി സമ്മതിച്ചവൾ. എങ്കിൽ ഇനിയും തൊട്ട് പഴയ ശീലങ്ങളൊക്കെ ഒന്ന് പുറത്തേക്കെടുക്ക്, അപ്പോൾ പ്രശ്നം സോൾവ് ആയില്ലേ? അത്രയും പറഞ്ഞിട്ട് തത്തക്കുഞ്ഞിൻ്റെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങുന്നവൻ്റെ പിന്നാലെ അവളും ചെന്നു. എന്നാലും എനിക്കിത് വേണ്ട സാർ, അവൾ വീണ്ടും കെഞ്ചി. എൻ്റെ മോൾക്ക് തുണിയെടുത്തപ്പോൾ കുഞ്ഞിൻ്റെ അമ്മയ്ക്കും എടുത്തു. അങ്ങനെ അങ്ങ് വിചാരിച്ചാ പോരെ, അതിന് ഇത്രയ്ക്കങ്ങ് ആദി കയറ്റേണ്ട വല്ല കാര്യമുണ്ടോ ടീച്ചറെ? ശാന്തമായി ചോദിച്ചിട്ട് പോലും പെണ്ണിൻ്റെ മുഖം തെളിഞ്ഞില്ല. തല്ലുകൊള്ളിയായ മഹർഷി വാങ്ങിച്ചു തന്നതുകൊണ്ടാവാം ടീച്ചർക്ക് ഇത് ഇഷ്ടപ്പെടാത്തതല്ലേ, ഇങ്ങ് തിരിച്ചു തന്നോളൂ. അവൻ കൈനീട്ടി വാങ്ങിക്കുവാനായി ശ്രമിച്ചതും ദേവികയുടെ കയ്യിലിരുന്ന ചുരിദാറ് അവൾ പിന്നിലേക്ക് വലിച്ചിരുന്നു.
എന്താ ടീച്ചറെ, ടീച്ചർ തന്നെ ഇട്ടോളാ എന്നാണോ? അവൻ്റെ മുഖത്തെ ഗൗരവത്തിന് അല്പം പോലും ചോർച്ച വന്നില്ല. അറിയാതെ വന്നതല്ലേ, സാരില്ല, ഞാൻ ഉപയോഗിച്ചോളാം, അവൾ പറഞ്ഞിട്ട് മുഖം കുനിച്ചു നിന്നു. അതേസമയം തത്തയുടെ കൈയും പിടിച്ച് ആ വീടിൻ്റെ പടികളിറങ്ങുന്ന ആദിയുടെ ചുണ്ടിൽ ഒരു കള്ളപ്പുഞ്ചിരി വിടർന്നിരുന്നു. എപ്പോഴും സാരി ഉടുത്തുകൊണ്ട് നടക്കുന്നവളെ ഒരു വട്ടമെങ്കിലും ചുരിദാർ ഇട്ടുകൊണ്ട് കാണണമെന്നുള്ള ആശ പൂവണിയുവാൻ സമയമായിരിക്കുന്നു. അവൻ്റെ ഹൃദയം പ്രേമാർദ്രമായി. നീ ഇന്നലെ എവിടെ പോയതാ ജീനെ? നിന്നെ ഞാൻ എത്ര കാത്തെന്നോ. രാത്രി എപ്പോഴാണ് നീ കയറി വന്നതെന്ന് അമ്മ പറഞ്ഞറിഞ്ഞു. എന്താടി, എന്തേലും പ്രശ്നമുണ്ടോ? അനാമിക അവൾക്കുള്ള കാപ്പിയുമായി മുറിയിലേക്ക് കയറി വന്നപ്പോൾ ജീന കുളിച്ചിട്ട് ബാത്റൂമിൽ നിന്നും അപ്പോൾ ഇറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ ചോദ്യത്തിൽ ഒന്ന് പതറിയെങ്കിലും അത് മറച്ചു പിടിക്കുവാൻ വേണ്ടി ഒന്ന് പുഞ്ചിരിച്ചു ജീന. അതോ, അത് നമ്മുടെ കമ്പനി കാര്യങ്ങളെക്കുറിച്ച് ഒരാളോട് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോയതാടി. അലസമായി അത്രയും പറഞ്ഞിട്ട് തലമുടി തോർത്തുകൊണ്ട് ഉണക്കുന്നവളെ കണ്ടതും പതിവില്ലാതെ അനാമികയ്ക്ക് എന്തുകൊണ്ടോ ഒരു സംശയം തോന്നി. എവിടെ പോയാലും തന്നെയും കൂടെ കൊണ്ട് പോകുന്നവളാണ്, അല്ലെങ്കിൽ പറഞ്ഞിട്ട് പോകുന്നവളാണ്. ഇതിപ്പോൾ പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ആരെയോ കാണാൻ വേണ്ടി ഒറ്റയ്ക്ക് പോയിരിക്കുന്നു. അതുമാത്രമല്ല, കണ്ട ആളിനെക്കുറിച്ച് ഒരു വിവരവും ഇത്ര നേരമായിട്ടും പറയുന്നുമില്ല. ആരെ കാണാനാ നീ പോയേ? അനാമികയുടെ ഉള്ളിൽ ഒരു തിക്കുമുട്ടലുണ്ടായി. പറഞ്ഞാൽ നിനക്കറിയില്ലാനോ, പണ്ട് ഓർഫനേജിലുണ്ടായിരുന്ന ചിലരൊക്കെ സ്പോൺസർ ചെയ്തിരുന്ന ഒരാളുടെ മകനാണ്. പേര് രോഹിത്. വലിയ ബിസിനസ്മാനാണ്. വൈകിട്ട് പുറത്തു വെച്ച് കണ്ടപ്പോൾ സംസാരിച്ചിരുന്നു പോയി. തോർത്തിയ മുടി അലസമായി അങ്ങനെ തന്നെ വിരിച്ചിട്ടിട്ട് അവൾ അനാമിക കൊണ്ടുവന്ന് വെച്ച കാപ്പിയെടുത്ത് മെല്ലെ ഊതി കുടിക്കുവാനായി തുടങ്ങി. അതെയോ, നീ എന്നോട് പോകുന്ന കാര്യം പറഞ്ഞില്ലല്ലോ, അതാ ഞാൻ അന്വേഷിച്ചേ. ജീന പറഞ്ഞ കാര്യം അപ്പാടെ വിശ്വസിച്ചവൾ. എന്തായി നിന്റെ അങ്കിൾ പൈസ തരുന്ന കാര്യം? കാപ്പി ആസ്വദിച്ചു കുടിക്കുന്നതിനിടയിൽ അവൾ സംശയത്തോടെ തിരക്കി. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ജീനെ, എൻ്റെ പേരിൽ മാത്രമേ എഴുതിത്തരൂ എന്ന് പറഞ്ഞോണ്ടാണ് ഒറ്റ കാലിൽ തപസ് ചെയ്യുകയാ വിശ്വമങ്കിൾ. ഞാൻ എന്ത് ചെയ്യണം, നീ പറയ്. അനാമികയുടെ ശബ്ദം ഇടറിപ്പോയി. ജീന എന്ത് വിചാരിക്കുക എന്നോർത്ത് അവൾ ആ പെണ്ണിൻ്റെ മുൻപിൽ തലകുനിച്ചിരുന്നു. അതിപ്പോ എന്താടി, നീ ഞാനും വേറെ വേറെയാണോ? നീ ധൈര്യമായിട്ട് വാങ്ങിക്കു പെണ്ണെ, എന്നിട്ട് വേണം നമ്മുടെ കടങ്ങളൊക്കെ ഒന്ന് തീർക്കുവാൻ. കുശാഗ്ര ബുദ്ധിയുള്ളവളെ പോലെ ജീനയൊന്ന് പമ്മിച്ചിരിച്ചു. എന്നാലും എനിക്ക് പറ്റത്തില്ലടി, ഇത്രയും നാളും ആ കമ്പനി നിന്റെ പേരിലല്ലായിരുന്നോ? ഇപ്പോഴും അങ്ങനെ മതി. അനാമികയുടെ ഉള്ളിൽ ഒരു വലിയ സങ്കടക്കടൽ തന്നെ ഉണ്ടായിരുന്നു. ജീന ഇക്കാര്യത്തിൽ എന്തു വിചാരിക്കുക എന്നുള്ള ഭയം, കമ്പനി തൻ്റെ പേരിൽ എഴുതിയാൽ അവൾ തന്നെ ഇട്ടിട്ട് പോകുമോ എന്നുള്ള പേടി മറുവശത്ത്. അവൾ ആകെപ്പാടെ പരവേശപ്പെട്ടു. എടി പൊട്ടിക്കാളി, ആദ്യം അങ്കിള് തരുന്ന കാശെടുത്ത് നമ്മുടെ കമ്പനിയിലെ കടങ്ങളൊക്കെ തീർക്കാൻ നോക്ക്, പിന്നീടല്ലേ ബാക്കി കാര്യങ്ങൾ. ഇനിയിപ്പോൾ നിന്റെ പേരിൽ കമ്പനി ഉള്ളത് ഇഷ്ടമല്ലെങ്കിൽ കുറച്ചുനാൾ കഴിയുമ്പോൾ അതെൻ്റെ പേരിലേക്ക് തന്നെ തിരിച്ചെഴുതി തന്നാ പോരെ.
Problem solved. കുപ്പി ഗ്ലാസ്സിലുള്ള കാപ്പിയുടെ അവസാനത്തെ തുള്ളിയും നാവിൽ ഇറ്റിച്ചു കുടിച്ചുകൊണ്ട് ജീന തൻ്റെ മനസ്സിലിരിപ്പ് പുറത്തേക്ക് വെളിവാക്കി. എന്നിട്ട് കൗശലത്തോടെ ഒന്ന് ചിരിച്ചു. അയ്യോ, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നല്ലേ, ഞാൻ ഓർത്തില്ല ജീനെ. സന്തോഷം സഹിക്കാൻ വയ്യാതെ അവൾ ആ പെണ്ണിനെ ഇറുക്ക പുണർന്നു. തിരിച്ച് വികാരങ്ങൾ ഏതുമില്ലാതെ ജീനയും അവളെ തിരികെ പുണർന്നു. അനാമിക അവളെ ചുംബനങ്ങൾ കൊണ്ട് മൂടുമ്പോഴും കൈകൾ കൊണ്ട് തഴുകുമ്പോഴുമെല്ലാം തലേദിവസം ഹർഷിനോടൊപ്പം പങ്കുവച്ച രാത്രിയിലെ ഓർമ്മയിലായിരുന്നു ജീന അപ്പോൾ. എനിക്ക് വേണം ഹർഷ് നിന്നെ. ബാംഗ്ലൂരിലെ ടോപ്പ് ബിസിനസ്മാനായ നിന്നെ ഞാൻ എങ്ങനെയാ വെറുതെ വിടുക? ആ കൈകൊണ്ടൊരു താലി, അതെനിക്കുടനെ വേണം. ജീനയുടെ മനസ്സപ്പോഴും അതുതന്നെയായിരുന്നു ഉരുവിട്ടുകൊണ്ടിരുന്നത്. ഇനി നിന്റെ കെട്ടിയോളെ ഈ അടിച്ചതിനകത്ത് ഞാൻ കേറ്റുകയില്ല. അടുക്കളയിൽ എന്തോ തിരക്കിട്ട പണിയിലായിരുന്ന കുമാരി മകനോടുള്ള ദേഷ്യത്തിൽ കയ്യിലിരുന്ന കലം എടുത്തൊരു ഏറ് വെച്ചു കൊടുത്തു. നിങ്ങളൊക്കെ എന്നതായി പറയുന്നേ? അവൾ വന്നാൽ എന്താ പ്രശ്നം? അവളുണ്ടായിരുന്നപ്പോൾ നിങ്ങൾ വെറുതെ 3 നേരത്തെ ഭക്ഷണവും വിഴുങ്ങി വെറുതെ ഇരിക്കുമല്ലായിരുന്നോ? സുധിയുടെ എടുത്തടിച്ചുള്ള ചോദ്യത്തിൽ കുമാരി ഒന്ന് പതറിപ്പോയി. കയ്യിലിരുന്ന ചീനിച്ചട്ടി ദേഷ്യത്തിൽ അടുപ്പിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് പുകഞ്ഞു കത്തുന്ന കൊള്ളിയൊന്ന് ഇത്തിരി പിന്നിലേക്ക് വലിച്ചു വെച്ചു. നീ എന്തൊക്കെ പറഞ്ഞാലും പുകഞ്ഞ കൊള്ളി പുറത്തു തന്നെയാ. അവിടെ അവക്ക് എന്തിൻ്റെ കുറവായിരുന്നു? കൊച്ചിനെ നീയൊന്ന് തൊട്ടെന്നും പറഞ്ഞല്ലായിരുന്നോ ആ വൃത്തികെട്ടകൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? അവൾക്കടെ കൊച്ച് നിന്റേതും കൂടെയല്ലേ? സ്വന്തം അപ്പന്മാർക്ക് കൊച്ചിനെ തൊടാനുള്ള അവകാശം പോലും ഇന്നത്തെ കാലത്തില്ലേ? ആ അവളെ പോലെയുള്ളവളൊക്കെ ആണോടാ പിന്നെയും വീട്ടിൽ കയറ്റാൻ പോവാന്ന് നീ പറയുന്നത്? നാണമില്ലാത്തവൻ. ദേവികയോടുള്ള ദേഷ്യം അവർ അടുപ്പിലിരുന്ന് കത്താത്ത കൊതുമ്പിൽ ഞെരിച്ചു തീർത്തു. അവള് വേണം അമ്മ ഇവിടെ, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. വെറുതെ അമ്മ ഇക്കാര്യം പറഞ്ഞ് എന്നെ ചൊറിയാൻ വരണ്ട. അവരെ രൂക്ഷമായിട്ടൊന്ന് നോക്കിയിട്ട് സുധി അടുക്കളയിൽ നിന്നും സ്വന്തം മുറിയിലേക്ക് ചട്ടി ചട്ടി നടന്നുപോയി. വാതിൽ ചേർത്തടച്ചിട്ട് കട്ടിലിൽ കിടക്കുമ്പോൾ ദേവികയുടെ കടഞ്ഞെടുത്ത ശരീരമായിരുന്നു അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. ഈ ആദി സാർ എന്താ ഇങ്ങനെ? ഈ ചുരിദാർ അറിയാതെ മേടിച്ചതാണോ, അതോ എനിക്ക് വേണ്ടി വേണമെന്ന് വെച്ചിട്ടെടുത്താണോ? ആളിൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് അറിയാതെ വന്നതാകാനാണ് ചാൻസ്. അല്ലെങ്കിൽ തന്നെ എനിക്കെടുത്തു തരേണ്ട എന്ത് കാര്യമാണ് സാറിനുള്ളത്? കയ്യിലിരുന്ന ഡ്രസ്സിൻ്റെ ഭംഗി നോക്കിയിട്ട് അവളത് അതുപോലെ തന്നെ കബോർഡിൽ കൊണ്ടുപോയി ശ്രദ്ധയോടെ എടുത്തു വെച്ചു. എത്രയും പെട്ടെന്ന് നീലിമയോട് ഇക്കാര്യം പറയണമെന്നും അവൾ നിരീക്ഷിച്ചു. അതുകൊണ്ട് തന്നെ അടുക്കള പരിപാടിയൊക്കെ വേഗത്തിൽ കഴിച്ചിട്ട് അവൾ വേഗം തന്നെ കുളിച്ചു. രാവിലത്തെ പ്രാതൽ കഴിക്കുമ്പോഴാണ് രാധമ്മയെക്കുറിച്ച് അവൾ ഓർത്തത്. ഇന്നലെയും അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല. രാത്രി കാണാതെ ഇരുന്നപ്പോൾ രാധമ്മ തനിക്ക് ഫോൺ കൂടി ചെയ്തതാണ്, കണ്ടില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. കഴിപ്പും കഴിഞ്ഞ് മുൻവാതിൽ ചാരിയിട്ടുകൊണ്ട് നേരെ തറവാട്ടിലേക്ക് നടന്നു. അകത്തേക്ക് കയറി ചെന്നപ്പോഴേ കേട്ടു മുകളിൽ നിന്നുമുള്ള തത്തമ്മയുടെയും ആദിയുടെയും ഉച്ചത്തിലുള്ള ബഹളങ്ങൾ, കൂടെ ഫ്രൂട്ടിയുടെ കുരയും. മൂന്നും കൂടിയുള്ള കളിയായിരിക്കും.
മനസ്സിൽ പുഞ്ചിരിച്ചുകൊണ്ടവൾ നേരെ രാധമ്മയുടെ മുറിയിലേക്ക് നടന്നു. ഇതെവിടെ പോയി? അവിടെ അവരെ കാണാതിരുന്നത് കൊണ്ടാവാം ദേവിക നേരെ അടുക്കളയിലേക്ക് നടന്നത്. നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആള് ചായയോ കാപ്പിയോ എന്തോ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. രാധമ്മ അടുക്കളയിൽ കയറാനൊക്കെ തുടങ്ങിയോ? എവിടെ നീലു? ചോദ്യത്തോടെ അങ്ങോട്ടേക്ക് ചെന്ന് അവരെ ഇത്തിരി മാറ്റി നിർത്തിയിട്ട് ദേവിക ബാക്കി പണികൾ ചെയ്യുവാനായി തുടങ്ങി. അവളെ കണ്ടതും രാധമ്മ ഒന്ന് ചിരിച്ചു. ഒന്നും പറയണ്ടെൻ്റെ ദേവി, നീലിമ ആളുടെ ബന്ധത്തിലുള്ള ആരുടെയോ മരണത്തിന് അബിയുടെ കൂടെ പോയിരിക്കുക. ആദ്യം ഒരു ചായ ചോദിച്ചു. ചെക്കന് രാവിലെ തൊട്ട് തലവേദനയാണെന്ന്. അവരതും പറഞ്ഞിട്ട് അടുത്തായി കിടന്ന ഒരു കസേരയിലേക്കായി ഇരിപ്പുറപ്പിച്ചു. ജാനുവേച്ചി ഇന്ന് വന്നില്ലേ രാധമ്മേ? സോസ്പാനിലിരുന്ന് തിളച്ചു മറിയുന്ന ചായ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു കപ്പിലേക്ക് അരിച്ചൊഴിക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു. അവൾ വന്നിട്ട് ഇത്തിരി മുമ്പ് പോയതേ ഉള്ളൂ. അവളുടെ വീട്ടിൽ ആരൊക്കെയോ വിരുന്നുകാർ വന്നെന്ന്. ഉച്ചക്കേത്തേനുള്ള ഭക്ഷണവും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ആ പാവം പോയേക്കുന്നത്. രാധമ്മ തൻ്റെ വലത്തെ കാല് ഇത്തിരി നീട്ടി വെച്ചുകൊണ്ട് അതിനു മേലെ ഒന്ന് തിരുമ്മി. നടക്കാനും എടുക്കാനും ഒക്കെ പറ്റുന്നുണ്ടേലും ഇത്തിരി നേരം നിന്നുള്ള പണിയൊക്കെ വലിയ ഈ കാലും വെച്ചോണ്ട് വലിയ പാടാ കൊച്ചേ. അവർ സങ്കടങ്ങൾ നിർത്താതെ പറഞ്ഞുകൊണ്ടിരുന്നു. രാധമ്മേ, ചായ ആയിട്ടോ? പാകത്തിനുള്ള പഞ്ചസാര ചേർത്തിളക്കിയിട്ട് അവളതൊരു സോസറിന് മുകളിലേക്ക് വെച്ചു. മോളൊരു കാര്യം ചെയ്യുവോ? ഇതൊന്ന് അവന് കൊടുത്തേച്ചു വരാവോ? എനിക്കിനി അങ്ങോട്ടേക്ക് കയറിപ്പോവാൻ മേലാഞ്ഞിട്ടാ. അവരുടെ നിസ്സഹായ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് തന്നെ ദേവികയ്ക്ക് പറ്റില്ലെന്ന് പറയാൻ പറ്റിയില്ല. അവളത് കയ്യിലെടുത്ത് മുകളിലേക്കുള്ള പടികൾ കയറി. രാധമ്മയോട് അങ്ങനെയൊക്കെ ധൈര്യത്തോടെ പറഞ്ഞെങ്കിലും ആദിയുടെ മുറിയിലേക്ക് പോകുവാൻ അവൾക്കെന്തോ പതറിച്ച തോന്നിയിരുന്നു. അന്യനായ ഒരു പുരുഷന്റെ മുറി, അതും അയാൾക്കുള്ള ചായയുമായി താൻ പോകുന്നു. പേടിയോ പരിഭ്രമമോ നിസ്സഹായതയോ അങ്ങനെ എന്തൊക്കെയോ കൂടിക്കലർന്ന ഒരു വികാരം അവളെ വന്നു പൊതിഞ്ഞു. മുകളിലത്തെ നിലയിലെത്തിയിട്ടും 2 നിമിഷങ്ങൾ കൂടി ആദിയുടെ മുറിയുടെ മുൻപിൽ നിന്നിട്ടാണ് അവൾ ചാരിക്കിടക്കുന്ന വാതിലിൽ മെല്ലെ കൊട്ടി ശബ്ദമുണ്ടാക്കിയത്. അകത്തെ ബഹളങ്ങൾ പൊടുന്നനെ നിന്നു. ഫ്രൂട്ടിയുടെ കുരയും നിലച്ചു. അകത്തേക്ക് പോരു ജാനിയമ്മേ. മുറിയുടെ അകത്തു നിന്നും മഹർഷിയുടെ മുഴക്കമുള്ള ശബ്ദം കേട്ടു. ചായയുമായി വന്നത് ജാനകിയമ്മ ആയിരിക്കും എന്നതുകൊണ്ടായിരിക്കും ആദി അങ്ങനെ വിളിച്ചു പറഞ്ഞത്. ദേവിക മെല്ലെ വാതിൽ തുറന്നുകൊണ്ട് അകത്തേക്ക് വെപ്രാളത്തോടെ കയറി. സെറ്റിയിലിരുന്നു കൊണ്ട് മുൻപിലിരിക്കുന്ന ഫയലുകൾ നോക്കി ലാപ്പിൽ എന്തൊക്കെയോ ധൃതിയിൽ ടൈപ്പ് ചെയ്യുന്ന മഹർഷിയെയാണ് അവൾ ആദ്യം കണ്ടത്. കട്ടിലിൽ കിടന്നുകൊണ്ട് കളിക്കുന്ന തത്തയെയും ഫ്രൂട്ടിയെയും പിന്നീടാണ് ശ്രദ്ധിച്ചത് പോലും. അമ്മേ! മുറിയിലേക്ക് വന്നത് ദേവികയാണെന്ന് കണ്ടതും കുഞ്ഞിപ്പെണ്ണ് കട്ടിലിൽ നിന്നും ചാടിയിറങ്ങി അവൾക്കരികിലേക്ക് പാഞ്ഞു ചെന്ന് കെട്ടിപ്പിടിച്ചു നിന്നു. കയ്യിലിരുന്ന ചായ മോളുടെ ദേഹത്ത് മറിയുമോ എന്ന പേടിച്ചവൾ വലത്തേക്കായി ഇത്തിരി ദൂരേക്ക് നീക്കിയത് മാത്രമേ ഓർമ്മയുള്ളൂ. കപ്പ് മറിഞ്ഞ് ചൂട് ചായ അവളുടെ കയ്യിലേക്ക് വീണു. ആ!
പൊള്ളലിൻ്റെ വേദനയിൽ പെണ്ണിൻ്റെ മുഖം ഒന്ന് ചുളിഞ്ഞു. അപ്പോഴേക്കും ആദി ലാപ്പ് സെറ്റിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇരുന്നിടത്തു നിന്നും വേഗത്തിൽ എഴുന്നേറ്റിരുന്നു അവളുടെ അരികിലേക്ക് പോകുവാനായി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ആ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.